തെയ്യക്കാവുകൾ കെട്ടി ചരിത്രം കുറിച്ച് UAE മണ്ണിലേക്ക് എത്തുകയാണ് രണ്ടാം കളിയാട്ട മഹോത്സവം. ഓരോ പ്രവാസി സമൂഹത്തിന്റെയും സംസ്കാരത്തെയും സന്തോഷങ്ങളെയും ഹൃദയത്തോട് ചേർത്തു നിർത്തുന്ന UAEയോടും ഭരണാധികാരികളോടും ഹൃദയപൂർവ്വം നന്ദി പറഞ്ഞുകൊണ്ട് പോകാം നമുക്ക് കളിയാട്ട വിശേഷങ്ങളിലേക്ക്. നമസ്കാരം. Our TV 24x7 ഇന്ന് നമുക്ക് വലിയ അതിഥികളെയാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടാം കളിയാട്ട മഹോത്സവം UAEയിൽ അരങ്ങേറാൻ പോവാണ്, അതും നമ്മുടെ അജ്മാനിൽ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷത്തെ എങ്ങനെയായിരുന്നു കഴിഞ്ഞ വർഷം അത് മാനേജ് ചെയ്തിരുന്നത് ഒക്കെ എല്ലാ കാര്യങ്ങളുമാണ് നമ്മളിപ്പം അന്വേഷിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് അറിയാൻ ശ്രമിക്കുന്നത്.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് വിൻസ്മേര ജുവൽസ്.
ചേട്ടാ, ആരും കൊതിച്ചു പോകും. വിൻസ്മേര.
പ്രസിഡന്റായ പ്രദീപിനോട് തന്നെയാണ് ആദ്യത്തെ ചോദ്യം. ഈ രണ്ടാം കളിയാട്ട മഹോത്സവം തീരുമാനിക്കാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ആ വിജയം, അതുപോലെ തന്നെ ആൾക്കാരുടെ ആ ഒരു അതാണ് അതിലേക്ക് എത്തിച്ചേരാനുള്ളൊരു ആഗ്രഹം, ഇതൊക്കെയാണല്ലോ.
അതെ അതെ അതെ.
അപ്പം അതിൻ്റെ ഒരു ഡീറ്റെയിൽ ഒന്ന് പറയാമോ?
അതായത് നമ്മളിപ്പം രണ്ടാം കളിയാട്ട മഹോത്സവം ഈ വർഷം നവംബർ 8, 9 തീയതികളിൽ നടത്തുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു തയ്യാറെടുപ്പ് എന്ന് പറയുകയാണെങ്കിൽ ശരിക്കും ഒരു 6 മാസം മുന്നേ തുടങ്ങി നമ്മളൊക്കെ. കാരണം അങ്ങനെ അതിൻ്റെ ഒരു പ്രോസസ്സ് അങ്ങനെയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം അത് ഗംഭീരമായിട്ട് നടത്തി. നമുക്ക് അവിടെ സ്ഥലപരിമിതികളൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മൾ പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആൾക്കാർ പങ്കെടുത്തു. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം നമ്മൾ ആ പരിപാടി നടത്തുന്നത് തന്നെ ഇന്ത്യൻ അസോസിയേഷൻ ഹാൾ അജ്മാനിൽ വെച്ചിട്ടാണ്. കാരണം കുറച്ചുകൂടി ആൾക്കാർ കൂടുതൽ വന്നു കഴിഞ്ഞാൽ അവർക്ക്, കാരണം ഇതൊരു ദൈവത്തിൻ്റെ ഒരു കാര്യം കൂടി ആയതുകൊണ്ട് തെയ്യത്തിന് വരുന്നവർക്ക് ദൈവത്തിനെ കാണുക, അവർ ആ ഒരു ഭക്തിയുടെ ഇത് കൂടെയുണ്ട്.
ആ ഒരു ഭക്തിയുടെ ഒരു ഇത്.
അപ്പോൾ സ്ഥല സൗകര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് നമ്മളും കൂടി ഒരു ആവശ്യമാണല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്രാവശ്യത്തെ കളിയാട്ടം അവിടെ വെച്ചിട്ടാണ് നടത്തുന്നത്. ഇനി അതിൻ്റെ ഒരു തയ്യാറെടുപ്പുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ നമ്മളൊരു 6 മാസം മുന്നേ അതിനുള്ള കമ്മിറ്റിയും കാര്യങ്ങളും നമുക്ക് ഓൾറെഡി കളിയാട്ടം ആഘോഷ കമ്മിറ്റി ഇവിടെ ഉണ്ട്, UAE-യിലുണ്ട്.
ഉണ്ട്, UAE-യിലുണ്ട്.
നമുക്കത് കഴിഞ്ഞ വർഷം തൊട്ട് നമ്മളത് നടത്തി വരുന്നുണ്ട്. അപ്പോൾ അതിനിടയിൽ നമ്മൾ മീറ്റിങ്ങുകളും കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ ഈ വർഷത്തെ നമ്മൾ കളിയാട്ടത്തിൽ ഉള്ള തെയ്യം എന്ന് പറഞ്ഞാൽ കുടിവീരൻ തെയ്യവും പിന്നെ മുത്തപ്പൻ വെള്ളാട്ടമാണ്. ഇത് രണ്ടുമാണുള്ളത്.
ഈ കഴിഞ്ഞ വർഷം നമ്മൾ നന്നായി തന്നെ ഈ കളിയാട്ട മഹോത്സവം ഒന്നാം സീസൺ നടത്തുകയുണ്ടായി. അപ്പം ഇപ്രാവശ്യം ഏതൊക്കെ തെയ്യങ്ങളാണ് ഈ വർഷം നമ്മൾ കൊണ്ടുവരുന്നത്?
കഴിഞ്ഞ വർഷത്തിന് വ്യത്യസ്തമായിട്ട്, കാരണം ഇത് കളിയാട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തെയ്യത്തിനെ അല്ലെങ്കിൽ ദൈവാരാധന നമ്മൾ വിഗ്രഹങ്ങളിലും അമ്പലങ്ങളിലും അല്ലെങ്കിൽ വിളക്കിന് മുന്നിലും മാത്രം ഒതുങ്ങാതെ അതിൻ്റെ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളോടുകൂടി അത് ഭക്തരുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ളതാണ് തെയ്യത്തിന്. അപ്പോൾ കഴിഞ്ഞ വർഷത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്രാവശ്യം നമ്മൾ കുടിവീരൻ തെയ്യവും പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ മുത്തപ്പൻ വെള്ളാട്ടവും, ഇത് രണ്ട് തെയ്യങ്ങളാണ് ഇവിടെ ഉള്ളത്. ഈ വർഷത്തെ കളിയാട്ടത്തിന് നമ്മൾ റെഡിയാക്കുന്നത്.
റെഡിയാക്കുന്നത്. അല്ല, ഈ ഇതിനു വേണ്ടി ഇവിടെ നിന്ന് തന്നെ ഉള്ള ആൾക്കാരാണ് വ്രതമെടുത്ത്?
അല്ല, കലാകാരന്മാർ വ്രതം എടുത്തിട്ട് അവരതിൻ്റെ എല്ലാ ആചാരാനുഷ്ഠാനങ്ങളും നാട്ടിൽ നിന്നാണ് വരുന്നത്.
ആ ആ
നമുക്കിതിൻ്റെ അതാ പറഞ്ഞാൽ ഈ 6 മാസം മുന്നേയുള്ള അറേഞ്ച്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ ശരിക്കും തെയ്യം കലാകാരന്മാരെ തന്നെ രണ്ടുപേരെ കാണേണ്ടതുണ്ട് നമുക്ക്.
ആ
കാരണം 6 മാസം മുന്നേ നിശ്ചയിക്കുമ്പോൾ അവരിങ്ങോട്ട് വരേണ്ടതാണ്. എന്തെങ്കിലും ട്രാവലിങ്ങിന് ബുദ്ധിമുട്ട് വന്നു അല്ലെങ്കിൽ ഇവിടെ വന്നിട്ട്, അപ്പോൾ നമ്മൾ ഒരു ബാക്കപ്പ് എന്നുള്ള രീതിയിൽ അതിൻ്റെ എല്ലാം 2 ടീമുകളെ കണ്ടിട്ട് അവരോടെല്ലാം സംസാരിച്ചിട്ട് അതിൻ്റെ മറ്റു ബന്ധപ്പെട്ടിട്ട് എല്ലാ കാര്യങ്ങളും സാധനങ്ങളടക്കം നാട്ടിൽ നിന്നാണ് വരുന്നത് നമുക്ക്.
ആ ഉം. ഓ, അത് ശരി.
അതാണ്
ഇവിടെ നമ്മളിത് ചെയ്യാൻ വേണ്ടി 100% ആൾക്കാരെ അവിടെ നിന്ന് കൊണ്ടുവരും.
ആൾക്കാർ നാട്ടിൽ നിന്ന് കൊണ്ടുവരണം തീർച്ചയായിട്ടും. അത്രയും പേർക്ക് നമുക്ക് വിസയും അവരെ ട്രാവലിങ്ങും അതുപോലെ ഇവിടെ സ്റ്റേയും എല്ലാം അറേഞ്ച് ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുവരുന്നത്.
ഓ, അത് എന്നായിരിക്കും അവർ ഇവിടെ എത്തുന്നത് നമ്മുടെ ഈ?
നമ്മൾ ഈ പരിപാടി നടത്തുന്നതിന് ഒരു 3 ദിവസം മുന്നേ അവരെ കൊണ്ടുവരണം എന്നുള്ളതാണ് നമുക്ക് വേണ്ടി.
ഓക്കെ.
കാരണം വന്നിട്ട് അവർക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളിപ്പോൾ ഈ നടത്താൻ ഉദ്ദേശിക്കുന്ന ഹാളെന്നും അതിനെ സന്ദർശിച്ചിട്ട് അത് അവിടെ വേണ്ട ഒരുക്കങ്ങളും അങ്ങനെ അതാ പറഞ്ഞ ഇതൊരു കുറച്ച് ദിവസത്തെ വിശ്വാസം.
ആ ഉം. ആ, ശരിക്കും വിശ്വാസികളുടെ ഒരു കൂട്ടായ്മയുടെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. കാരണം ഇത് വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളും ചെയ്യുന്നത്.
ആ
വിശ്വാസത്തിനെ ഹനിക്കുന്ന എല്ലാ ആചാരങ്ങളെ ഹനിക്കുന്ന ഒരു കാര്യങ്ങളും അതിലുണ്ടാവില്ല. അതിൻ്റെ എല്ലാ ആചാര അനുഷ്ഠാനങ്ങളും കൊണ്ടാണ് നമ്മളത് നടത്തി പോകുന്നത്.
ഉം. ഉം. അപ്പം ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ നമുക്കറിയാം ഒരു കാര്യമായിട്ട് നമ്മൾ ഇറങ്ങുമ്പോൾ നമുക്ക് ഇതിൻ്റെ സാമ്പത്തികമായി നമുക്ക് സപ്പോർട്ട് വേണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഹൈന്ദവ സമൂഹത്തിൻ്റെ ഒരു സപ്പോർട്ട് വേണം. അതെങ്ങനെയാണ് ഇത് ചെയ്യുന്നത്?
തീർച്ചയായിട്ടും നമ്മളതാ പറഞ്ഞ ഒരു ഇതിന് ഇത്രയും നേരത്തെ തുടങ്ങിയെന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ സ്പോൺസേഴ്സിനെ കാണുന്നുണ്ട്. അതുമായിട്ട് ബന്ധപ്പെട്ട് സ്പോൺസേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ നിൽക്കുന്ന ഇവിടെ നമ്മൾ കണ്ട് സംസാരിക്കും.
ഉം. ഉം.
വളരെ പോസിറ്റീവായിട്ടാണ് നമുക്ക് എല്ലാവരും എടുക്കുന്നുള്ള റെസ്പോൺസ്.
ഉം.
അത് നമ്മൾ അവർ തരുന്ന ഊർജ്ജമാണ് നമ്മൾ മുന്നോട്ടുള്ളത്. അപ്പോൾ അത് സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും രണ്ട് ഊർജ്ജം ഉണ്ടല്ലോ.
ഉം. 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 ഉം.
അപ്പോൾ അത് തീർച്ചയായിട്ടും അത് കണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന നമ്മളെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ക്യാമ്പയിനും കൂടിയാണ്. കാരണം ഇനിയിപ്പോൾ അടുത്ത മാസത്തെ നമ്മളെ മീറ്റിങ്ങിലാണ് ബാക്കിയുള്ള അറേഞ്ച്മെൻറ്റ്സിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ സംസാരിക്കുക.
ഉം. ഉം.
അപ്പോൾ അതുവരെ ഇപ്പോൾ ഉള്ള നടന്നുകൊണ്ടിരിക്കുന്ന നമ്മളിപ്പോൾ ഈ കണ്ടവർ എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കണ്ടില്ലേ, വേറെ ഇതേപോലെ ഒരു മീറ്റിംഗ് കഴിഞ്ഞിട്ട് വരുന്നതാണ്.
ഉം. ഉം.
എല്ലാ ദിവസവും വൈകുന്നേരം ജോലി കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ആൾക്കാർ ഇതിൻ്റെ പുറകെ ആയിട്ട് ഓരോ കാര്യങ്ങൾക്കായിട്ട് ഓരോ ദിവസവും ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പോകേണ്ടി വരും.
നിൽക്കുകയാണ്. ഓക്കെ. അത് തന്നെയായിരിക്കും ഇതിൻ്റെ ഒരു വിജയവും.
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കൂട്ടായ്മ, നമ്മളെ വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് കൂട്ടായ്മ, അത് തന്നെയാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ളത്.
ശരിക്കും ഒരു കൂട്ടായ്മ, നമ്മുടെ വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ കൊണ്ടുപോകുന്നതാണ്. ഇതിൽ താങ്കൾ എങ്ങനെയാണ് പ്രസിഡൻ്റായിട്ട് എത്തിയത്?
അതങ്ങനെ ഒരു ദൈവാധീനം എന്നേ പറയാൻ പറ്റുള്ളൂ.
ആ
അങ്ങനെ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരണം നമ്മളിതിനൊക്കെ എന്താ പറയുക, ഒന്നും പ്രതീക്ഷിച്ചിട്ടല്ല ഇതൊന്നും ചെയ്യുന്നത്.
ആ, അതെ. ഉം.
ഇപ്പം നമ്മൾ പറഞ്ഞത് നമ്മൾ പോകണോ അല്ല എന്ത് ചെയ്യണോ അങ്ങനെ മറ്റുള്ള കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല.
ഉം.
നമ്മളെല്ലാവരും ഡെഡിക്കേഷൻ, എല്ലാവരും ഇതിലുള്ള എല്ലാവരും ദൈവികമായിട്ടുള്ള ആ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്.
ഉം.
നമുക്ക് പല കാര്യങ്ങളും ഓട്ടത്തിനിടയ്ക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് മാറ്റി വെച്ചിട്ട് നമ്മളെല്ലാവരും.
മാറ്റി വെച്ച്. ഉം.
അപ്പോൾ അത് ഒരു സ്ഥാനമല്ല ഇതിൽ, പ്രസിഡൻറ്റ് സെക്രട്ടറി ഇതൊന്നുമല്ല.
ഉം.
അത് നമ്മൾ അങ്ങനെ ഒരു ഇതിന് വേണം, നമുക്ക് മുന്നോട്ട് പ്രോഗ്രാം വേണം, നമുക്കൊരു പ്രോസസ്സ് വേണം, അറേഞ്ച്മെൻറ്റ്സ് കൃത്യമായിരിക്കണം, കാരണം കോർഡിനേഷൻ കറക്റ്റ് ആയിരിക്കണം.
ഉം. അല്ല, എന്നാലും ഒരു പ്രോഗ്രാം, ഒരു പ്രോസസ്സിന് ഇത് വേണം. തീർച്ചയായിട്ടും. കാരണം കറക്റ്റ്.
അതൊക്കെ ഇതിൻ്റെ സക്സസിൻ്റെ ഭാഗം.
ആ.
അപ്പോൾ ഇതിൽ എല്ലാവരും നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. ഇതിൽ കുറച്ച് ആൾക്കാർ, നമ്മൾ ഇതിലുള്ള കോർ കമ്മിറ്റി ആൾക്കാർ.
ഉം.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഓരോ സ്ഥാനങ്ങൾ നടന്നു. പക്ഷേ ഞാൻ നോക്കുന്ന സ്ഥാനങ്ങളല്ല, ഇത് ഭംഗിയായിട്ട് നടക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ഉം. നടത്താൻ എനിക്ക് ദൈവം തന്നൊരു അനുഗ്രഹമാണ് ഈ ഒരു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതങ്ങനെയാണ് കാണുന്നത്.
തീർച്ചയായിട്ടും. കാരണം നമുക്കും ഇതിനോട്ട് പങ്കെടുക്കാൻ പറ്റിയത് ദൈവത്തിൻ്റെ ഒരു ബ്ലെസ്സിങ്സ് ആണ്.
തീർച്ചയായിട്ടും അതെ.
അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മൾ തമ്മിൽ കാണാൻ തന്നെ സാധ്യതയില്ല.
ഇല്ല ഇല്ല ഇല്ല.
ജസ്റ്റ് ഒരു ഫോൺ കോളിലാണ് നമ്മളിപ്പോൾ ഈ ഒരു ഇങ്ങനെ വന്നിരിക്കുകയും ഇത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, അതാ അതാ ഞാൻ പറഞ്ഞത്. നമ്മൾ ഇന്ന് ഇതിൻ്റെ ഭാഗമായിട്ട് പല ആളും കണ്ട് രാവിലെ തൊട്ടേ ഇന്ന് അങ്ങനെ മീറ്റിങ്ങും കാര്യങ്ങളും വൈകുന്നേരം അങ്ങനെ ഇറങ്ങിയതാണ്.
ഏതായാലും പ്രസിഡന്റ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തന്നല്ലോ. ഫൗണ്ടറും ചെയർമാനുമായ നിജിത് ചന്ദ്രനോട് തന്നെ ബാക്കി ഡീറ്റെയിൽസ് ചോദിക്കാം. എന്താണ് താങ്കളുടെ ഈ ഒരു അതായത് ഈ കളിയാട്ടത്തിൽ താങ്കളുടെ ഒരു റോള്, അല്ലെങ്കിൽ താങ്കൾക്ക് കിട്ടിയിരിക്കുന്ന കാര്യങ്ങൾ, താങ്കൾക്ക് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു സംഘടന വേണമെന്നും നമുക്ക് ഇത് ചെയ്യണമെന്നും ഒക്കെ ഉള്ളൊരു ആഗ്രഹം വന്നത്?
അതായത് ഇതെങ്ങനെയാ എത്തിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവനിയോഗം എന്നേ പറയാനുള്ളൂ. കാരണം വെച്ചാൽ ഇത് ചരിത്രമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. നമ്മളെ UAE-യിലല്ല, ഇന്ത്യയിൽ നിന്ന് ആദ്യമായിട്ട് തെയ്യങ്ങൾ ഇന്ത്യക്ക് പുറത്ത്, അതായത് കേരളത്തിന് പുറത്തേക്ക് ആദ്യമായിട്ട് ചരിത്രം സംഭവിക്കുന്ന UAE-യിലാണ്. അതായത് തെയ്യങ്ങൾ ഒരിക്കലും കേരളത്തിന് പുറത്ത് വിട്ടു പോയിട്ടുണ്ടായിരുന്നില്ല. ഏഷ്യന് മറ്റേ ഗെയിംസിലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊരു തെയ്യം ജസ്റ്റ് ആ ഒരു രൂപം ജസ്റ്റ് കെട്ടി ഇന്ത്യയുടെ ഒരു കൾച്ചറൽ മാത്രം, അങ്ങനെ ഒരു കല എന്നുള്ള രീതിയിൽ മാത്രമാണ് അവതരിപ്പിച്ചിരുന്നത്. അനുഷ്ഠാനപരമായിട്ടും ആചാരപരമായിട്ടും കേരളത്തിന് പുറത്തേക്ക് ആദ്യമായിട്ട് തെയ്യങ്ങൾ വരുന്നത് UAE-യിലാണ്. ചരിത്രമാണ്. ആദ്യമായി UAE-യിൽ കളിയാട്ടം വരുന്നതെന്ന് പറഞ്ഞൊരു വാർത്തയായിരുന്നു. ഭയങ്കര ഒരു കുറേ പ്രശ്നങ്ങളും എന്നെ പിന്നിൽ കുറേ സംഭവങ്ങൾ നടന്നു. എന്താ സംഭവം തിരിഞ്ഞില്ല ആൾക്കാർക്ക്. പക്ഷെ ആദ്യത്തെ പരിപാടി നടന്നത് വിന്നേഴ്സ് സ്പോർട്സ് ക്ലബ്ബിലായിരുന്നു. നമ്മളറിയാലോ, UAE-യിൽ എന്ത് പരിപാടി നടക്കുമ്പോൾ ഒന്നുകിൽ അതൊരു ക്ലബ്ബ്, അല്ലെങ്കിൽ നമ്മളെ ഇന്ത്യൻ അസോസിയേഷൻ, അത് അല്ലെങ്കിൽ കൾച്ചറൽ സെന്റർ, ഇങ്ങനെ സ്ഥലത്തായിരുന്നു പരിപാടി നടക്കുന്നത്. അപ്പോൾ നമ്മൾ ആളുകൾ ഈ തെയ്യം ഒരു ക്ലബ്ബിൽ വരുന്നെന്ന് പറഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം ഇത് ഭയങ്കര ഒരു വിവാദമായിരുന്നു. കാരണം തെയ്യം എങ്ങനെയാണ് ക്ലബ്ബിൽ പോയി കളിക്കല്? അപ്പോൾ ആൾക്കാർക്ക് അറിയില്ല. ഇത് UAE-യിൽ താമസിക്കുന്ന പ്രവാസികൾക്ക് കൃത്യമായിട്ട് അറിയായിരിക്കും. അതായത് തെയ്യങ്ങൾ പിന്നെ ഇവിടുത്തെ വേറെ അതിനുള്ള സൗകര്യം കാര്യങ്ങൾ കുറവല്ലേ, പല പല അസോസിയേഷൻസിലൊക്കെ പരിപാടി നടക്കുന്നത്.
അതെ അതെ.
പക്ഷെ ക്ലബ്ബിൽ എന്ന് പറഞ്ഞപ്പോൾ പലരും തെറ്റിദ്ധരിച്ചു ഇതിനാ, ഇത് ക്ലബ്ബിലൊരു ടിക്കറ്റ് വെച്ചിട്ടുള്ള ഒരു പരിപാടിയാണോ, ഇനിയിപ്പോൾ ഇതെന്തെങ്കിലും ആൾക്കാരെങ്ങനെ അങ്ങനെ ഒരു രീതിയിൽ കുറേ അതിനൊരു നെഗറ്റീവ് പബ്ലിസിറ്റി ഒരു സൈഡിൽ നിന്ന് പോയി.
ആ ആ ആ ആ ആ
ക്ലബ്ബിലാച്ചാൽ പരിപാടി നടക്കുന്ന കേട്ടോ, ആ ടിക്കറ്റിന് പൈസ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ് തെയ്യക്കാരൻ അവരെല്ലാം, അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളുണ്ടായിരുന്നു.
ആ
പക്ഷെ അത് വളരെ ആ പരിപാടി ഗംഭീരം എന്ന് പറയാം.
ആ
അതായത് പരിപാടി നമ്മുടെ ചരിത്രത്തിൽ ഇങ്ങനെ ഒരു പരിപാടി നടന്നു വെച്ചാൽ അത്ര ജനപ്രവാഹമായിരുന്നു. കണ്ടിരുന്നോ പരിപാടി?
ആ കണ്ടിരുന്നു.
കണ്ടിരുന്നോ? പിന്നെ സ്പോർട്സ് ക്ലബ്ബിലായിരുന്നു ആൾക്കാരാ ഉള്ളിൽ
അതെ, കാരണം അവിടെ പാർക്കിംഗ് തന്നെ റോഡൊക്കെ ഫുള്ള് പാർക്കിംഗ് ആയിരുന്നു.
ഫുള്ള്.
ശരിക്കും ഒരു നല്ല, അതായത് ഭക്തജനങ്ങളുടെ ഒരു നല്ല ക്രൗഡ് തന്നെ ഉണ്ടായിരുന്നു.
അതെ തീർച്ചയായിട്ടും. കാരണം അത് UAE ഗവൺമെന്റിന്റെ ഒരു അനുഗ്രഹം കൂടി, അത് അവർക്ക് നന്ദി പറയാണ്. കാരണം ഇങ്ങനെ ഒരു പരിപാടി UAE പോലത്തെ ഒരു രാജ്യത്ത് തെയ്യം പോലത്തെ ഈ തെയ്യങ്ങൾക്ക് വെച്ചാൽ നമ്മളെ കഴിഞ്ഞ പ്രാവശ്യം ഏകദേശം 19-20ഓളം ആൾക്കാർ നാട്ടിൽ നിന്ന് വന്നിരുന്നു. അപ്പോൾ അവർ ആ തെയ്യായി ബന്ധപ്പെട്ടിട്ടുള്ള ആയുധങ്ങൾ, അവരുടെ കുറേ ഓർണമെന്റ്സ് ഉണ്ട്, ആ തലയിൽ വെക്കുന്ന കിരീടങ്ങൾ, അത് ഇതെല്ലാം, അത് ഇതെല്ലാം ഈ സാധനങ്ങളൊക്കെ പലരും ചോദിച്ചത് ഇവിടുന്ന് ഉണ്ടാക്കിച്ചാണോ, ഡ്യൂപ്ലിക്കേറ്റ് ആണോ, ഈ വെച്ചിരിക്കുന്ന സാധനം ഒറിജിനൽ വെള്ളിയാണോ എന്നുള്ള മറ്റു ഒരുപാട് ചർച്ചകൾ പല ഗ്രൂപ്പിൽ.
ആ ആ ആ
ഇത് ഒറിജിനൽ സാധനമാണ്, അബുദാബിയിൽ വന്നു, അബുദാബിയിൽ വലിയൊരു എമൗണ്ട് എല്ലാം കൊടുത്ത് അത് ഇങ്ങോട്ടേക്ക് റിലീസ് ചെയ്യിച്ചു.
ആ
അതിന് പിന്നീട് ഒരുപാട് ഒരുപാട് പരിശ്രമങ്ങൾ. കുരുത്തോല, നമ്മുടെ നാട്ടിൽ തെയ്യത്തിന് ഓലയില്ലേ, കണ്ടില്ലേ കുരുത്തോലകൾ, അത് എല്ലാവരും പറഞ്ഞു UAE കുരുത്തോല കിട്ടൂല എന്ന് പറഞ്ഞു.
ആ ആ ആ അതെ. ആ ആ
റാസൽ കൈമ പോയിട്ട് ലോറിയിൽ കുരുത്തോല കൊണ്ടുവരുന്ന തലേദിവസം തൊട്ടൊരു ടീമായിട്ട് വർക്ക് ചെയ്യുന്നു, കുറച്ച് ആൾക്കാർ ഭക്ഷണത്തിന് വർക്ക് ചെയ്യുന്നു.
ആ
അതായത് ഭയങ്കര ഒരു നമ്മുടെ നാട്ടിൽ ഒരു നമ്മുടെ തെയ്യക്കാവുകളിൽ എങ്ങനെ തെയ്യം നടക്കുന്നു, അതിനേക്കാട്ട് എത്രയോ ഈ തെയ്യം കെട്ടിയവർ ഇവിടുന്ന് പറഞ്ഞത് അവരുടെ ജീവിതത്തിൽ പത്മശ്രീ നാരായണ പെരുവണ്ണനായിരുന്നു കഴിഞ്ഞ വർഷം വന്നിരുന്നത്. പുള്ളിക്കാരൻ പറഞ്ഞത് അയാളുടെ ജീവിതത്തിൽ തെയ്യം കെട്ടിയതിൽ ഇത്രയും തൃപ്തിയായിട്ട് ഒരുപാട് ജനങ്ങൾ, ഇത്രയും ജനങ്ങൾക്ക് മുമ്പിൽ ആദ്യമായിട്ടാണ് നമ്മൾ ഇത് വളരെ ഒരു ഐശ്വര്യമായിട്ട് ചില സമയം പറയില്ല, നമ്മൾ വേറെ രാജ്യത്ത് കെട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ദോഷം ഉണ്ടാവും, കെട്ടിയത് ശരിയായില്ലോ, അത്ര നിമിത്തങ്ങളാണ് ആ തെയ്യത്തിന്റെ ഭാഗമായിട്ട്, നമ്മുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാത്ത ആളുകൾക്ക് കുഞ്ഞുണ്ടായി. ഈ തെയ്യം കഴിഞ്ഞ ശേഷം കുട്ടികളാവില്ല പറഞ്ഞ ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളും കഴിഞ്ഞ ഒരു കുട്ടിക്ക് 18 വർഷത്തിന് ശേഷം അല്ലെ, 18 വർഷത്തിന് ശേഷം കുഞ്ഞുണ്ടായി. അങ്ങനെ ഒരുപാട് അത്ഭുതങ്ങളൊക്കെ സംഭവിച്ചു. പലരും ഞെട്ടി, ഇങ്ങനെയൊക്കെ നടക്കുമോ തെയ്യം കഴിഞ്ഞാൽ ഇതൊക്കെ വിശ്വാസത്തിന്റെ ഭാഗമാവാൻ ചില സമയത്ത് തന്നെ എങ്ങനെ അറിയില്ല, ദൈവത്തിന് നന്ദി. എന്തായാലും ഇങ്ങനെയൊക്കെ ഒരുപാട് സംഭവം നടന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്രാവശ്യം തെയ്യം കെട്ടാൻ വേണ്ടി ആരാണ് വരുന്നത് അങ്ങനെ?
ഇപ്രാവശ്യം ശരിക്കും പറഞ്ഞാൽ കുടിവീരെന്ന് പറഞ്ഞ തെയ്യാണ് കിട്ടുന്നത്. അപ്പൊ നമ്മൾ കുറച്ച് ആൾക്കാരെ നോക്കി വെച്ചിട്ടുണ്ട്, ആൾക്കാരെ ഫൈനൽ ചെയ്തിട്ടില്ല, അതിങ്ങനെ ഒരു ലിസ്റ്റിൽ കിടക്കുന്നതാണ് ആൾക്കാർ, അതുകൊണ്ട് പേര് പറയാത്തത്. അപ്പോൾ കുറച്ച് ആൾക്കാർ ഇങ്ങനെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അവർ ഈ കുടിവീരെന്ന് പറഞ്ഞ തെയ്യം ഗുരു തെയ്യം എന്ന് പറയും, ഗുരുദൈവം എന്ന് പറയും. അതായത് മൺമറഞ്ഞു പോയ പിതാക്കന്മാർ, അതുപോലെ നമ്മളെ പൂർവികർ, നമ്മളെ കുടുംബത്തിലുള്ള അമ്മാവന്മാരോ അച്ഛന്മാരോ അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ അവർ മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടെ ആത്മാവിന് ശാന്തി കൊടുത്ത് അവരുടെ അനുഗ്രഹം നമുക്ക് കിട്ടാൻ വേണ്ടി കിട്ടുന്ന ഒരു തെയ്യമാണ്. അതായത് ആ ഒരു സ്റ്റോറി പറയുന്നത് വെച്ചാൽ ഈ തെയ്യത്തിന്റെ അനുഗ്രഹം തേടാൻ വേണ്ടി തിരുനെല്ലിയില്ലേ, വയനാടിലുള്ള തിരുനെല്ലി പോയിട്ടുണ്ടോ?
പോയിട്ടുണ്ട്, ഞാൻ തിരുനെല്ലി പോയിട്ടുണ്ട്.
തിരുനെല്ലി അമ്പലത്തിൽ നമ്മുടെ വിഷ്ണു ഭഗവാന്റെ കാൽപാദത്തിൽ അർപ്പിക്കുക എന്നുള്ള രീതിയിലൊരു സങ്കല്പത്തിൽ പോകുന്നൊരു തെയ്യാണ്.
അതെ.
ഭയങ്കര ഒരു അനുഗ്രഹമാണ്. ഇത് ലോകം മുഴുവൻ എവിടെ വേണമെങ്കിലും തെയ്യത്തിന് പോവാം.
ആ ഹാ
ഗുരുവല്ലേ, ഗുരുവിന് എവിടെയും പോവാം. അപ്പൊ ആ എല്ലാ സ്ഥലങ്ങളിലും ഗുരു വന്ന് ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് അനുഗ്രഹം കൊടുത്ത് അങ്ങനെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു വലിയ അത്ഭുതമാണ് നടക്കാൻ വേണ്ടി പോകുന്നത് ചുരുക്കി പറഞ്ഞാൽ.
തീർച്ചയായിട്ടും.
പിന്നെ ഈ തെയ്യം എങ്ങനെ വന്നെന്ന് ചോദിച്ചു വെച്ചാൽ അതൊരു നേരത്തെ പറഞ്ഞ പോലെ ദൈവ നിമിത്തമാണ്. ഈ ഒരു തെയ്യത്തിന്റെ ആ സമയത്ത് പെട്ടെന്നൊരു ദിവസം ഒരു നമ്മൾ തെയ്യം നടത്തിയാലോ വെച്ചാലോ അങ്ങനെ വന്നില്ല. പെട്ടെന്ന് ഒരു കുറേ നാളുകളായിട്ട് എൻ്റെ മനസ്സിൽ നമ്മളെ നാട് വിട്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. പ്രവാസ ജീവിതത്തിൽ നയിക്കുന്ന നാട്ടിൽ പോകാൻ പറ്റാത്തവർ, ചില വല്ല വേറെ പ്രശ്നങ്ങളായിട്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രമല്ല ഇപ്പോഴത്തെ പുതിയ ജനറേഷൻ, പുതിയ കുട്ടികൾക്ക് തെയ്യം നമ്മൾ പ്രദീപ് കഴിഞ്ഞ ദിവസം പറഞ്ഞതല്ല, ഈ തെയ്യത്തിന്റെ ഇങ്ങനെയുള്ള മുകളിലേക്കുള്ള ഈ കോലം കണ്ടിട്ട് ഒരു കുട്ടി വെച്ചിട്ട് ബുർജ് ഖലീഫ ആണോ എന്ന്, കാരണം അറിയില്ല, തെയ്യം എന്താണെന്ന് അറിയാത്ത ഒരുപാട് കുട്ടികളുണ്ട് പ്രവാസത്തിൽ.
ആ ഹാ ഹാ.
ഇവിടെ തന്നെ നാട് വിട്ട് നിൽക്കുന്നവരുണ്ടാവും, വല്ലപ്പോഴും നാട്ടിൽ പോകുന്ന ശേഷം തെയ്യത്തിന്റെ സീസണിലായിരിക്കില്ല, അതിന് മുന്നേ ആയിരിക്കും പോകുന്നുണ്ടാവും. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഈ നാട്ടിൽ പോകുമ്പോൾ തെയ്യം കണ്ടിട്ടുണ്ടാവില്ല, തെയ്യം അറിയില്ല. നമ്മളൊക്കെ ചെറുപ്പത്തിൽ വെച്ചാൽ തെയ്യം എന്ന് വെച്ചാൽ കാവിൽ ഉത്സവം എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം ഇതെല്ലാം കണ്ണൂരായാണ്ട് ആ തലേദിവസം തൊട്ട് നമ്മൾ തെയ്യപ്പറമ്പിലായിരിക്കും. അവർക്ക് ചന്തകളും അവിടുത്തെ ഭക്ഷണം കഴിക്കലും ബലൂണിലൊക്കെ പണ്ട് ഉപ്പില്ലേ, ഉപ്പ് കൊണ്ട് ബലൂണിൽ ഇങ്ങനെ എറിഞ്ഞ് പൊട്ടിക്കുമായിരുന്നു പണ്ട് ജസ്റ്റിന് ചെറുപ്പകാലത്തിൽ തെയ്യം കാണാൻ പോകുമ്പോൾ.
ആ ആ ഹാ ഹാ.
കാരണം അവർ വല്ലാത്തൊരു ഓർമ്മയാണ്.
കറക്റ്റ്.
വീട്ടിൽ നമ്മളെല്ലാവരും ആരും ഉറങ്ങൂല, തെയ്യം കഴിഞ്ഞാൽ ഉറക്കം കഴിഞ്ഞാൽ എല്ലാവരും അമ്മമാരും വയസ്സായ പ്രായമുള്ളവരെല്ലാം ഇരുന്നിട്ടുണ്ടാവും, ഇങ്ങനെ വട്ടത്തിലിരിക്കും. നടുക്ക് തെയ്യം നടക്കും, നമ്മളെല്ലാം ഒരു വല്ലാത്തൊരു അനുഭവമാണ്, ദൈവം മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു അനുഭവം ഉണ്ടല്ലോ. അത് കിട്ടാത്ത ഒരുപാട് ആൾക്കാർക്ക് എങ്ങനെയെങ്കിലും കിട്ടണല്ലോ എന്നുള്ളൊരു തോന്നൽ എൻ്റെ മനസ്സിൽ വന്നു. അപ്പൊ ആ ഇങ്ങനെ ആ തോന്നൽ തുടങ്ങിയ സമയത്ത് അപ്പൊ പലരും പറഞ്ഞ് തെയ്യം നടത്തിയ ദോഷമാണ് അങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ അതിനെപ്പറ്റി പ്രശ്നം വെച്ച് നോക്കി. നാട്ടിൽ സ്വർണ്ണ പ്രശ്നം വെക്കുക, അല്ലെങ്കിൽ താമ്പൂല പ്രശ്നം, ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ വെച്ച് നോക്കി. അപ്പോൾ ഞാനൊരു പ്രശ്നം വെച്ച് നോക്കിയിട്ട് ഒരാൾ നല്ലത് പറഞ്ഞു, വേറെ ആൾ മോശം പറഞ്ഞു വെച്ചാൽ തെയ്യം കെട്ടാൻ വരുന്ന ആളുകളുണ്ടല്ലോ, അവരും ഞാൻ പറഞ്ഞു നിങ്ങളെ സൈഡിൽ നിന്ന് നിങ്ങളൊന്ന് നോക്കിക്കോ, വേറെ രാജ്യത്ത് ആദ്യമായിട്ടൊരു തെയ്യം കെട്ടുകയല്ലേ, ദോഷങ്ങളോ ചിലപ്പോൾ പറയാനില്ല, എന്താണെന്നറിയില്ല, നമുക്കറിയാം ഇതിനെപ്പറ്റി വിശ്വാസപരമായിട്ട്. അങ്ങനെ വെച്ച് നോക്കി അവർ പറഞ്ഞു ഓ നല്ല നിമിത്താണ്, ധൈര്യമായിട്ട് ചെയ്യാം, കാരണം ദൈവത്തിന്റെ ഒരു തെയ്യത്തിന്റെ സ്റ്റോറി അങ്ങനെയാണ്.
ആ ബ്ലെസ്സിങ്സ് ഉണ്ട്.
അതെ, അപ്പൊ അങ്ങനെ തെയ്യം ചെയ്യാന്നുള്ള ഉറപ്പിച്ചു.
ആ ആ അതെ അതെ.
ആ തെയ്യമായി ബന്ധപ്പെട്ട് ഞാൻ കുറച്ച് ആൾക്കാർ ഇങ്ങനെ ബന്ധപ്പെട്ട് കാണുമല്ലോ ഈ ഭക്തിപരമായി നടക്കുന്നത്. അങ്ങനെ നമ്മൾ അൽമണാറിലെ മുകുന്ദേട്ടൻ മൂന്താട്ടനോട് ഞാൻ പറഞ്ഞു, മൂന്താട്ട ആ തെയ്യം വരുന്നുണ്ട്, നിങ്ങൾ സഹകരണം.
ആ ആ ആ
മുത്തപ്പൻ എല്ലാ മുത്തപ്പനും പിന്നിൽ നടക്കുന്ന ആളാണ് മുകുന്ദൻ എന്ന് പറഞ്ഞത്, അൽമണാറിലെ മൂന്താട്ടൻ.
ഉം ഉം
മൂന്താട്ടൻ പറഞ്ഞു, എന്തൊരു അത്ഭുത ഭഗവാനെ, തെയ്യം വരുന്നുണ്ടാ.
ഉം
ഞാനൊരു കുറച്ച് നാളുകൾക്ക് മുമ്പ് കുറേ വർഷം മുമ്പ് സ്വപ്നം കണ്ടതാണ് കടാങ്കോട്ട് മാക്കെന്ന് പറഞ്ഞ തെയ്യം UAE ഇങ്ങനെ നടക്കുന്നതും ഒരു മതിൽക്കെട്ടിനുള്ളിൽ ഇങ്ങനെ തെയ്യം നടക്കുന്നത്, അതിങ്ങനെ കാണാൻ വേണ്ടി കുറേ ആൾ നിൽക്കുന്ന ഒരു സ്വപ്നം കുറേ പ്രാവശ്യം ഉറക്കത്തിൽ ഞെട്ടിയിട്ടുണ്ട്.
ഉം ആ
അപ്പൊ അത് യാഥാർത്ഥ്യമാണ്. മൂന്താട്ടൻ അത്ഭുതമായി, ഇത് നടക്കുമോ?
ആ ആ ഉം ഉം ഉം
ഞാൻ പറഞ്ഞു, മൂന്താട്ട ദൈവാധീനം ഉണ്ടെങ്കിൽ നടക്കും, തെയ്യല്ലേ, എന്താണ് നടക്കും. പിന്നെ നടന്ന എല്ലാം അത്ഭുത. ഞാൻ ആദ്യ തുടക്ക സമയത്ത് ആൾക്കാരെ ആർക്കും അറിയില്ല എന്താ സംഭവം.
ആ ആ ആ
തെയ്യം മുത്തപ്പനാർക്കും അറിയാം, തെയ്യം നടക്കുക, വെറുതെ പറയുന്നതാണ്. എന്നെ പറ്റി പലരും പറഞ്ഞു, വെറുതെ ഇവൻ ചങ്ങായി വെറുതെ ഓരോ കാര്യം പറഞ്ഞിരിക്കുന്നു പറഞ്ഞു.
ഉം
സംഭവം ആ സമയത്ത് കുറെ അന്നേരം കൂടെ കൂടിയ ആൾക്കാരാണ് ഇവരെല്ലാവരും.
അതെ.
പിന്നെ ഇവര് പറഞ്ഞു, ഇവരെല്ലാവരും ശരീരത്തിൽ തെയ്യത്തിന്റെ ഒരു ശക്തി കയറിയ പോലെയാണ്.
ആ ആ
അതങ്ങനെയാണ് അതിൻ്റെ ഒരു ഇത് രീതി അങ്ങനെയാണ്.
പ്രദീപിന് ഭയങ്കര അല്ലെ, ഭയങ്കര അനുഗ്രഹം കിട്ടിയ പോലെ. എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ പോസിറ്റീവായിട്ടുള്ളൊരു.
കാരണം നമ്മളൊക്കെ ചെറുപ്പകാലത്ത് അങ്ങനെയാണ് നമുക്ക് അതിൻ്റെ അനുഭവം.
അപ്പോൾ ആ തെയ്യം എന്താ പറയുക യാഥാർത്ഥ്യമായി, അത് ചരിത്രമായി. അപ്പോൾ കുറേ ആൾക്കാർ പറഞ്ഞാൽ ഈ തെയ്യം നടന്നല്ലോ, നടന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് ഭാഗ്യ ഒരു അനുഭവങ്ങൾ ഓരോ ആൾക്കാർക്ക് വന്ന് കണ്ടവർക്ക് ഒരുപാട് ഒരുപാട് വർഷങ്ങൾ.
ഉം
ഇപ്പം എൻ്റെ വൈഫ് ഞാൻ എറണാകുളം കാരിയാണ്, ഞാൻ കല്യാണം കഴിച്ച എറണാകുളത്താണ്.
ഉം
അവർ പോലും എൻ്റെ കൂടെ കുടുംബത്തിൽ വന്നിട്ട് തെയ്യം കണ്ടിട്ടില്ല.
ഉം
ആദ്യമായിട്ടാണ് എൻ്റെ വൈഫ് ഫുൾ ടൈം തെയ്യം ഇരുന്ന് കാണുന്നത്.
ഉം
അത്ഭുതം, ഓൾ അത്ഭുതം അറിയില്ല ഇങ്ങനെ കണ്ണൂർ ഇങ്ങനെ ഒരു സംഭവം ഉള്ളത് ഭയങ്കര ഒരു അത്ഭുതമാണ്. തെയ്യം ഒരുപാട് കണ്ണൂരല്ലാത്തവരും പുറത്തുള്ളവരൊക്കെ നമ്മളെ കൂട്ടത്തിലുണ്ട്.
അതെ
അപ്പോൾ അവർക്കെല്ലാം കാണാൻ പറ്റി. പല പല ജില്ലകൾ, കണ്ണൂർ മാത്രമല്ല,
ഉം
നമ്മുടെ ജില്ല എല്ലാ ജില്ലക്കാരും എല്ലാവിടെയും ഉണ്ട്.
കണ്ണൂരിൻ്റെ
അങ്ങനെ മലയാളികളല്ലാത്തവർ പോലും ഉണ്ട്.
എല്ലാവരും അതെ എല്ലാവർക്കും കാണാൻ പറ്റി.
തീർച്ചയായിട്ടും അതൊരു പുതിയ, മലയാളി അല്ലാത്തവർക്ക് അതൊരു പുതിയ എക്സ്പീരിയൻസ് കൂടെയാണല്ലോ.
ആ
അതാണ് തീർച്ചയായിട്ടും.
അതെ, വിശ്വാസം ഒരു ഭാഗത്തുണ്ട്,
അതെ അതെ അതെ
അതെ അതെ
അതെ
അതേപോലെ തന്നെ നമുക്ക് കൗതുകമുള്ള ആൾക്കാരുണ്ടാവും,
ഉണ്ടാവും.
അതെ അതെ
ഇതെന്താണ് നടക്കുന്നത് എന്നുള്ള. അപ്പോൾ അവരും നമ്മൾ ഇൻവൈറ്റ് ചെയ്യണം, നിങ്ങൾക്കും ആർക്കും അത് വരാം, കാണാം, അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതല്ലേ എൻ്റെ ഒരു യാഥാർത്ഥ്യം
തീർച്ചയായിട്ടും എല്ലാവർക്കും
അതിൽ.
എല്ലാവരും കാണാം. പിന്നെ ഈ തെയ്യം എന്ന് പറഞ്ഞാൽ ഒരു
നമുക്കിപ്പോൾ ഈ ഡേറ്റ് പറഞ്ഞപ്പോൾ തന്നെ എത്രയോ ഫോൺ കോളുകൾ വരും. നമുക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും ദർശനങ്ങൾ എങ്ങനെയായിരിക്കും.
ഒരുപാട് കോള്, ഒരു ദിവസം ഒരു 100-100 കോള് വരും.
അപ്പോൾ നമുക്ക് ഒരു ദിവസം എത്ര കോളുകൾ വരുന്നുണ്ടെന്ന് അറിയാം.
ഓക്കെ.
കാരണം അത് കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ജനത്തിരക്ക് കൊണ്ട് അവർക്ക് ദൈവത്തെ ദർശിക്കാൻ പറ്റാത്തവരുണ്ട്, ദൈവത്തിനെ കാണാൻ
അതെ
ആ ഹാ അതുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ ഈ ഇന്ത്യൻ അസോസിയേഷൻ.
പറ്റാത്ത. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചുകൂടി ആളുകളോട്
ഓക്കെ.
ആ കുറച്ച് വലിപ്പത്തിൽ വലിയ
തീരുമാനിച്ചത്. കാരണം നമ്മൾക്ക് പറ്റുന്ന പരമാവധി സഹായം നമ്മളവിടെ ചെയ്യും. അവർക്ക് ഒന്ന് ഭക്തർക്ക് വന്ന് കണ്ടു പോകാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും.
ഓക്കെ.
അതെ
എങ്കിലും ജനങ്ങൾ കൂടും. അപ്പോൾ നമ്മളെല്ലാവരും സഹകരിക്കണം.
ആ
അതും കൂടിയാണ് ഇതിൽ പറയാനുള്ളത്.
ഓക്കെ.
എല്ലാവരുടെ സഹകരണം കൂടി വേണം ഇതിന്.
അതെ അതെ തീർച്ചയായിട്ടും. പിന്നെ ഈ ഒരു തെയ്യം എന്ന് പറഞ്ഞാൽ ഹിന്ദു, അതൊരു ഇത് പറയാണ്, ഹിന്ദുക്കളുടെ മാത്രം ഒരു വിശ്വാസമല്ല. ഹിന്ദുക്കളുടെ വിശ്വാസമാണെങ്കിൽ പോലും നമ്മൾ കണ്ണൂർ ജില്ലയിൽ ഒരുപാട് മുസ്ലിംസ്, അഹിന്ദുക്കളായ ആൾക്കാർ തെയ്യത്തിൻ്റെ അടുത്ത് വന്ന് അവരുടെ വിഷമങ്ങൾ പറയുകയും അവരുടെ സങ്കടം അറിയിക്കുകയും പല പല സ്റ്റോറി ഉണ്ട്.
ആ ആ ആ ആ ആ
തെയ്യത്തിന് വേണ്ടുന്ന പിന്നെ അരി, അന്നദാനത്തിലുള്ള അരികൾ ഒരു മുസ്ലിം അറക്കൽ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് അവിടെ കൊടുത്ത്, ഇതൊരു ഒരു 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 എന്താ ഒരു യൂണിറ്റിയുടെ ഒരു ഫെസ്റ്റിവൽ കൂടിയാണ്.
ആ യൂണിറ്റിയാണ്. ആ ആ ആ ആ അല്ല അല്ല.
ഒരു ഹിന്ദു ഫെസ്റ്റിവൽ മാത്രമല്ല, ഒരു എന്താ പറയുക, തെയ്യം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്.
ആ എല്ലാ മതവിഭാഗക്കാരെയും ഉൾപ്പെടുത്തിക്കൊണ്ട് പോകുന്ന ഒരു ഇതാണ്, ഉത്സവമാണ്.
നമ്മുടെ നാട്ടിലെ അമ്പലങ്ങളിൽ പോയാൽ ആ ശരി, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അനുഷ്ഠാന കലയാണ്.
അനുഷ്ഠാന കല.
അതെ കലയാണ്.
നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെല്ലാ ഇതിലുള്ളവരെ കാണുന്നുമുണ്ട്.
അത് നമുക്കൊരു
അതുപോലെ അവരുടെ എല്ലാ സഹകരണം നമുക്കുണ്ടെന്ന്
ആ ആ അതെ അതെ.
അതെ.
അതെ,
ഓക്കെ.
പിന്നെ കുറേ ആൾക്കാർ ഈ വേറെ രാജ്യത്ത് അറിയാലോ എന്ത് പരിപാടി നടക്കുമ്പോൾ നല്ലതും ദോഷം ഉണ്ടാവല്ലോ.
ആ
ഇത്രയും നാട്ടിലൊരു പരിപാടി നടക്കുമ്പോൾ അതൊരു ബിസിനസ് ആണെന്ന് പറഞ്ഞ കുറേ, പക്ഷെ നമ്മളാരും ഒരു തെയ്യം നടത്തിയിട്ട് നമ്മൾ പറഞ്ഞ എല്ലാവരും ബിസിനസ് ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ആ
നമുക്ക് അതുകൊണ്ട് ഒരു പൈസ ഉണ്ടാക്കാൻ അങ്ങനെ ആഗ്രഹിച്ചല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ എത്ര കാലം ഉണ്ടോ, നമ്മൾ ചിലപ്പോൾ മരണപ്പെട്ട് നമ്മളെ തലമുറ അടുത്ത നമ്മളെ മക്കളും അത് കണ്ടിന്യൂ
പൂർണ്ണമായിട്ടും
ആ അവർക്ക് അതെ.
ചെയ്ത് പോകണം എന്നുള്ളൊരു
അവർക്ക് പകർന്നു കൊടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ആ അതായത് നാട്ടിൽ പോകാൻ കഴിയാത്ത പ്രവാസികളായ കുട്ടികൾക്ക് ഇതൊരു അനുഭവമാണ്.
കാരണം തെയ്യം എന്ന് പറഞ്ഞ നാട്ടിൽ നമുക്കൊരു ടൈം പീരീഡിലേ ഉള്ളൂ. ലൈക്ക് ഒരു ഫെബ്രുവരി തൊട്ട് തുടങ്ങ, ഈ നവംബർ തൊട്ട് തുടങ്ങിയ ഫെബ്രുവരി, മാർച്ച്, ജൂണോടുകൂടി കഴിയും.
അതെ
ആ ആ
നമ്മളിവിടെ പഠിക്കുന്ന കുട്ടികൾക്കൊന്നും ഇവിടെ ആ സമയത്ത് സ്കൂൾ വെക്കേഷൻ ഉണ്ടാകുമ്പോൾ പോയി സ്കൂൾ വെക്കേഷൻ പോകുന്ന സമയം ജൂലൈ, ഓഗസ്റ്റ്, എൻ്റെ മക്കൾ ഇവിടെയുണ്ട്, ആ സമയത്ത് കിട്ടില്ല തെയ്യങ്ങൾ.
ഉം. ഉം, ഉം, ഉം.
അപ്പോൾ അത് നമ്മളിവിടെ
പുനഃസൃഷ്ടിക്കുന്നു.
അതെ
സൃഷ്ടിച്ചു കഴിഞ്ഞാൽ അതേ കുട്ടികൾക്കും അനുഭവം കിട്ടുമല്ലോ എന്നുള്ളതും കൂടിയാണ് ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം.
ആ, ഓക്കെ ഓക്കെ. ഇനി അടുത്ത് നമുക്ക് സെക്രട്ടറിയോട് തന്നെ ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ചോദിക്കാം.
അടുത്ത അതെ
സെക്രട്ടറിക്ക് എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
അല്ല, ഇതിപ്പം നിജിത്തും പ്രതിയും പറഞ്ഞതിനുപരിയായിട്ട് എനിക്ക് സംസാരിക്കാനൊന്നുമില്ല. കാര്യമായിട്ട് നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ കളിയാട്ടം കഴിഞ്ഞ ആ സമയം തൊട്ട് തുടങ്ങിയ ഒരു പ്രോസസ്സാണ്.
ഉം.
അതിപ്പോൾ നവംബറിൽ എത്തുമ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെയൊക്കെ പിന്നിൽ നിങ്ങൾക്കറിയാം UAE ഫണ്ടാണ്.
ഉം.
ഫണ്ട് ശേഖരിക്കുക എന്നുള്ളത് വലിയൊരു കടമ്പയാണ്.
ഉം.
അപ്പോൾ ആ ഒരു പ്രയത്നത്തിലാണ് നമ്മളെല്ലാവരും ഇപ്പോൾ കുറച്ച് ദിവസമായിട്ടുള്ളത്.
ഉം.
കാരണം നമ്മളൊരാളുടെ അടുത്തേക്ക് ഇത് കാര്യം പോയി വരുമ്പോൾ സാധാരണ ഒരു ഇവിടുത്തെ ഒരു ലോക്കൽ ലേബേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് നമുക്കൊന്നും സംഭാവന പിടിക്കാൻ കഴിയില്ല.
ഉം.
അതുപോലെ അതുപോലുള്ള ആൾക്കാരും ഇതിനോട് ഇഷ്ടമുള്ള ആൾക്കാരെയും കണ്ടെത്തുക എന്ന ഒരു തിരക്കിലാണ് നമ്മളെല്ലാവരും.
ഉം.
കാരണം നമ്മളെല്ലാവരും ചെറുകിട ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയി പോകുന്ന ആൾക്കാരാണ്.
ഉം.
അപ്പം അതിൻ്റെ ഇടയിൽ നമ്മൾ ഇത്തരമൊരു പുണ്യകർമ്മം ചെയ്യുക എന്നുള്ളത് നമ്മളൊരു നിയോഗമായിരിക്കാം എന്ന് കരുതുന്നൊരു വ്യക്തിയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആരെങ്കിലുമൊക്കെ വേണമല്ലോ ഇതിന് ഒരു കാര്യം നടത്തണമെങ്കിൽ ഇതിന് ആൾക്കാർ മുന്നിട്ടിറങ്ങണം.
ഉം. അതെ അതെ, ആരെങ്കിലും മുന്നിട്ടിറങ്ങിയാൽ മാത്രമേ അത് യാഥാർത്ഥ്യമാവുള്ളൂ.
എങ്കിൽ നമ്മൾക്ക് തിരക്കുകളും കാര്യങ്ങളും, ഡോക്ടർ നിജിത് ചന്ദ്രനായാലും ഒരുപാട് തിരക്കുകളും കാര്യങ്ങളുള്ളതാണ്. ഇയാളും ഒരു ബിസിനസ്മാനാണ്, ഞാൻ ചെറുപടി ഇയാളും ബിസിനസ്മാനാണ്.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ ഇനി വരുന്ന തലമുറയ്ക്ക് ഇതെന്താണെന്ന് അറിയാനുള്ളൊരു സാഹചര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളൊരു കാഴ്ചപ്പാട് മാത്രമേ നമ്മൾക്കുള്ളൂ.
ആ ഒരു നിയോഗം പോലെ ഏറ്റെടുത്തിരിക്കുന്നു അല്ലേ?
നിയോഗം. അതെ അതെ അതെ.
ആ, ഓക്കെ.
അതുപോലെ തന്നെ രാവിലെ അവിടെ എത്തിച്ചേരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും 3 നേരം ഭക്ഷണം ഏർപ്പാട് ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് സദ്യ, അതുപോലെ തന്നെ രാത്രി അവിടെയുള്ള ആൾക്കാർക്ക്, അതുപോലെ തന്നെ രാവിലെ വൈകുന്നേരം തലേദിവസം 8-ാം തീയതി വൈകുന്നേരം പൈങ്കൂറ്റിയുണ്ട്.
ഉം. ഉം. അത്താഴം. ഉം.
നാളെ അതുപോലെ 9-ാം തീയതി രാവിലെ സൂര്യകാലടി തിരുമേനിയുടെ
ഉം.
അഷ്ടദ്രവ്യങ്ങൾ.
അഷ്ടദ്രവ്യ ഗണപതി ഹോമം, അവിടെ തൊട്ടാണ് നമ്മുടെ പരിപാടികൾ തുടങ്ങുന്നത്.
ഉം. ഉം. ഹരീഷ് ഇതിൻ്റെ പൊസിഷനിൽ വരുമ്പം ജോയിൻറ്റ് സെക്രട്ടറിയാണ്. അപ്പോൾ താങ്കൾക്ക് ഈ ഒരു മഹോത്സവത്തെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
വളരെ എക്സൈറ്റ്മെൻ്റ് ആണ് അതിലാണുള്ളത്.
ഉം. ആ.
കാരണം ഈ കഴിഞ്ഞ വർഷം ഇതിൻ്റെ ഭാഗമാകാൻ സാധിച്ചു. പക്ഷേ ഈ വർഷം തീർച്ചയായും കഴിഞ്ഞ വർഷത്തെ എന്തെങ്കിലും കാര്യങ്ങൾ പല രീതിയിലുള്ള ആൾക്കാർ ഈ ഒരു നമ്മളെ കൂടി നിന്ന സമയത്തെ ആൾക്കാർ ഈ ആൾക്കൂട്ടം കാണുമ്പോൾ നമുക്കൊരു ആവേശമാണ്.
ഉം. ഉം.
കാരണം നമ്മളത് എവിടെയാണ്, നാട്ടിലാണ്. നമ്മൾ ചെറുപ്പകാലത്ത് ഇവിടെ UAE വരുന്നതിന് മുമ്പായിട്ടാണ് ഇത്തരം കളിയാട്ടവും കാര്യങ്ങളെല്ലാം നമ്മൾ അനുഭവിച്ചറിഞ്ഞത്.
ഉം.
മീൻസ് അപ്പോൾ അതിനുശേഷം നമുക്ക് ഈ പ്രവാസി ആയ ശേഷം നമുക്ക് ഇത്തരം സമയം ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അങ്ങോട്ട് പോകാൻ സാധിക്കാതെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഒരു കളിയാട്ടം എന്ന് പറയുമ്പോൾ നമ്മളെ ഒരു ഒരു വികാരമാണ്, ഇത് ഒരു അലിഞ്ഞു ചേർന്നതാണ്.
ഓക്കെ. അത് ശരിക്കും കണ്ണൂർക്കാരുടെ ഒരു എന്താണ്
അഹങ്കാരം
അതെ അതെ അതെ, തീർച്ചയായും.
അഹങ്കാരം എന്ന അസറ്റ് എന്നൊക്കെ പറയാം അല്ലേ? കാരണം ഈ എപ്പോ സംസാരിക്കുമ്പോഴും ഈ തെയ്യം വിട്ട് ആ ഒരു സംഭാഷണം വരാറില്ല.
ഇല്ല,
അത് ഒരു പക്ഷേ ഒരു സമുദായത്തിന്റെ മാത്രമല്ല, ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ആ നാടിന്റെ സംസ്കാരം അല്ലേ?
അല്ലെ, അത് നാട്, അതെ അതെ, നാടിന്റെ ഒരു ഉത്സവമായിട്ട് തന്നെ മാറും അത്.
ആ
കാരണം അങ്ങനെയാണത് ആ ഒരു സാഹചര്യം. പിന്നെ അതോടൊപ്പം തന്നെ നമ്മളെ കണ്ണൂർ ഭാഗത്തുള്ള എല്ലാ ഒട്ടുമിക്ക വീടുകളിലും ഈ പറഞ്ഞ കാവ് അല്ലെങ്കിൽ തെയ്യം, തിറ, ഇതൊക്കെ എല്ലാ വീടുകളും അതൊരു ഓരോ കുടുംബങ്ങളിലായിട്ടും ഉണ്ട്.
ഉണ്ട്.
അതിപ്പോ എല്ലാവരുടെ ഈ പറഞ്ഞ എല്ലാവരുടെ വീട്ടിലും ഇതേപോലെ ഒരു ഈ തെയ്യത്തിന്റെ ആയിട്ട് ബന്ധപ്പെട്ട അമ്പലങ്ങളോ കാവുകളോ ഉണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ കുട്ടിക്കാലത്ത് ജനിച്ച് വളർന്ന സമയത്ത് തന്നെ നമ്മൾ ഇതൊക്കെ കണ്ടും കേട്ടും വളർന്നവരാണ്. അപ്പൊ ഇതൊക്കെ നമ്മളൊരു പ്രവാസിയായി ഇരുന്നത് കൊണ്ട് നമുക്കിപ്പോൾ വീഡിയോയിലോ മറ്റുള്ള കാര്യങ്ങളിലോ മാത്രമേ നമുക്കിത് കാണാൻ പറ്റുള്ളൂ. ഇപ്പം ഇത്തരം
അപ്പൊ ശരിക്കും നമ്മൾ നാട്ടിൽ നടന്ന ആ തെയ്യത്തിന്റെ അതേ രൂപം തന്നെയാണ് നമ്മളിവിടെ റീക്രിയേറ്റ് ചെയ്യുന്നത്.
ഒരു
അതെ, ആ ഉത്സവ പറമ്പും അവിടെ പോകുന്ന ആ ഒരു ആഘോഷവും ആൾക്കാർക്ക് ആ മനസ്സിൽ അല്ലേ?
അതെ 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 അതെ.
അപ്പം ഓരോരുത്തരും ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നു. അപ്പം ഞാൻ ദീപത്തിനോട് ഒന്നുകൂടെ ചോദിക്കുകയാണ്, ഈ നമ്മൾ ഓരോ കാര്യത്തിനും നമ്മൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ ശരിക്കും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ പ്രതീക്ഷിക്കാത്ത അല്ലെങ്കിൽ അപ്രതീക്ഷിതമായി നമുക്ക് സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഓ തീർച്ചയായിട്ടും.
എങ്ങനെയാണ് ശരിക്കും ഇപ്പോഴത്തുള്ള അതിൻ്റെ ഒരു ഡെവലപ്മെന്റ്സ്?
അതായത് നമ്മൾ ഏതൊരു പരിപാടി ആയാലും അതിന് വേണ്ടുന്നത് ഫണ്ടാണ്.
ആ
സാമ്പത്തികം
ആദ്യം മുമ്പിൽ ഫണ്ട് പോട്ടെ എന്ന കാര്യം നടക്കാന്നുള്ള ഒരു അവസ്ഥ എല്ലാവർക്കും എല്ലാ സ്ഥലത്തും.
അതെ.
അപ്പോൾ നമ്മളെ കഴിഞ്ഞ വർഷത്തെ സമയത്ത് നമ്മളെ കൂടെ നിന്ന ഒരാളാണ് നമ്മുടെ എയർ കേരള അഫീസ്ക, അതായത് നമ്മുടെ സ്മാർട്ട് ട്രാവൽ.
ആ ആ ആ ആ ആ
നമ്മൾ ആദ്യം കാണുന്ന മീറ്റിംഗ് പുള്ളിയായിരുന്നു.
ആ
എൻ്റെ വക ആയിക്കോട്ടെ വരുന്ന ആൾക്കാരെ വിസ എന്ന് പറഞ്ഞിട്ട് പുള്ളി സപ്പോർട്ട് ചെയ്തു.
ആ ഓക്കെ.
അതുപോലെ ഇപ്രാവശ്യം അതേപോലെ ആദ്യം തന്നെ നമ്മളെ എന്താ പറയുക, ഇന്ന് തന്നെ അല്ലേ ഈ ഒരു ദിവസമാണ് നമ്മളെ ടൈറ്റിൽ സ്പോൺസർ, അതായത് വിൻസ്മേര കളിയാട്ട മഹോത്സവം.
ആ ആ ആ ആ ഓ
അതായത് വിൻസ്മേര എന്ന് പറഞ്ഞ മോഹൻലാലിന്റെ ഒരു പുതിയ പരസ്യം കണ്ടിട്ടുണ്ടാവും, പുതിയൊരു ജുവൽസ് UAE നിന്ന് 11-ാം തീയതി ലോഞ്ച് ചെയ്യാം മോഹൻലാൽ.
അതെ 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 അതെ. ആ ആ
പുതിയതല്ല, അവർ ഉള്ളതാണ്, മാർക്കറ്റിലുള്ളതാണ്,
നമ്മളെ പുതിയെന്ന് വെച്ചാൽ മാർക്കറ്റിലുള്ള അവരുടെ റീറ്റെയിൽ വരുന്ന ആദ്യമായിട്ടാണ്
ഒരു നേരത്തെ ഉള്ള ബ്രാൻഡ് വിസ്മേര എന്ന്
റീറ്റെയിൽ ഇപ്പോൾ വരുന്നത്.
ആ ആ ആ
മറ്റേ ഓൾറെഡി അവർ അപ്പോൾ അവരാണ് നമ്മുടെ ടൈറ്റിൽ സ്പോൺസർ. അത് എന്ന് അനൗൺസ് ചെയ്യാണ് ഈ ഒരു ചടങ്ങിൽ തന്നെ പറയാൻ പറ്റിയ ഭാഗ്യമാണ്.
ആ ആ തീർച്ചയായിട്ടും.
കാരണം ഇന്ന്
അപ്പം ഇത്രയും നേരം എന്നോടൊപ്പം സഹകരിച്ചു. അതുപോലെ തന്നെ വനിതാ വിഭാഗത്തിന്റെ അവർ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ഓ തീർച്ചയായും.
അപ്പൊ അവരെ കൂടെ നമുക്ക് ഇതിനോട് ജോയിൻ ചെയ്യാം.
ഓ പിന്നെന്താ.
അപ്പം ഈ മാതൃസമിതി മെമ്പേഴ്സിന് എല്ലാവർക്കും ഒരു നമസ്കാരം. നമ്മുടെ കളിയാട്ടം രണ്ടാം ഇതിലേക്ക് പോവുകയാണ്. അപ്പം എങ്ങനെയാണ് അതിനെ കാണുന്നത്?
കളിയാട്ടം ഒന്നാം വർഷം വളരെ സക്സസ്ഫുൾ ആയിരുന്നു. ഞങ്ങളെല്ലാവരും അതിൽ നന്നായിട്ട് സന്തോഷിച്ചു. പിന്നെ രണ്ടാമത്തെ കളിയാട്ടം എന്ന് പറയുന്നത് ഇനി നമ്മൾ കാണാനിരിക്കുന്നതേ ഉള്ളൂ. അതും നല്ല എന്താ പറയേണ്ടത്, ദൈവാനുഗ്രഹം കൊണ്ട് നന്നായി നടക്കും നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നു. നമ്മുടെ ഈ കളിയാട്ടത്തിലേക്ക് എല്ലാവരെയും നമ്മൾ സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും വന്ന് ദൈവത്തിൻ്റെ അനുഗ്രഹവും പിന്നെ നമ്മുടെ കണ്ണൂരിൻ്റെ ഒരു തനതായ ഇതാണല്ലോ, അപ്പം അത് കണ്ട് എല്ലാവരും അനുഗ്രഹം വാങ്ങി.
മാതൃസമിതിയുടെ ഒരു മെമ്പർ എല്ലാവരെയും ഇൻവൈറ്റ് ചെയ്തു. അത് വളരെ സന്തോഷം. കാരണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഇത് നടക്കുമ്പോൾ നമ്മളെല്ലാവരും ഇതിൻ്റെ ഭാഗമാകണം. അപ്പം മാതൃസമിതിയുടെ മറ്റൊരു അംഗത്തിന് എന്താണ് പറയാനുള്ളത്?
നമ്മൾ കഴിഞ്ഞൊരു സീസൺ കഴിഞ്ഞല്ലോ ഇതിൻ്റെത്. അപ്പോൾ അത് നല്ല ഭംഗിയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിച്ചു. അപ്പം അതിലൊരുപാട് ഭക്തജനങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് പേർക്ക് അനുഗ്രഹങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അപ്പം ഈ വർഷം നമ്മൾ അതിലും ഗംഭീരമായിട്ട് നമുക്കിത് നടത്താൻ പറ്റും. അതിന് നമ്മളെ തെയ്യം നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളൊരു വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
ഓക്കെ, വളരെ സന്തോഷം. ഇവർ രണ്ടുപേരും അവരുടെ ഇത് പറഞ്ഞു കഴിഞ്ഞു. അപ്പം മാതൃസമിതിയിൽ നിന്ന് എന്താണ് ഈ ഒരു കളിയാട്ട മഹോത്സവത്തെക്കുറിച്ച് പറയാനുള്ളത്?
മാതൃസമിതി എന്ന് പറയുമ്പോൾ കഴിഞ്ഞ വർഷം ഞങ്ങൾ എന്താ പറയുക, വളരെ അപ്രതീക്ഷിതമാണ് ഞങ്ങളെല്ലാവരും കൂടെ, ഞങ്ങൾ പറയുമ്പോൾ എല്ലാവരും ഓരോരോ ഭാഗത്തുനിന്ന് വന്ന ആൾക്കാരാണ്. ഞങ്ങൾ അവിടുന്നാണ് പരിചയപ്പെട്ടതും പിന്നെ ആ ഒരു ബന്ധം നമ്മൾ അങ്ങനെ അങ്ങ് ഒരു ദൈവനിമിത്തം പോലെ ഞങ്ങളവിടെ എത്തിപ്പെട്ടത് എല്ലാവരും ഒരുമിച്ച്. പക്ഷെ അത് ഭയങ്കര ഒരു നല്ലൊരു ഇതായിട്ട് മുന്നോട്ട് പോയി. അപ്പോൾ അതുപോലെ തന്നെ ഇപ്രാവശ്യവും അതിൻ്റെ ഇരട്ടിയിൽ നമുക്ക് അത്രയും ആൾക്കാരുണ്ട്, ബലമുണ്ട്. അപ്പോൾ ഇരട്ടിയിൽ നല്ല സന്തോഷത്തോടെ നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതെല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം അത്രേ പറയാനുള്ളൂ. കാരണം അല്ലാതെ ഇങ്ങനെ നടക്കില്ല.
തീർച്ചയായിട്ടും.
അപ്പോൾ ആ ഒരു അനുഗ്രഹം കിട്ടിയോണ്ടാണ് നമ്മൾ ഇതിൻ്റെ ഭാഗമായത്. കാരണം നമ്മുടെ നാട്ടിലുണ്ടാകുന്നൊരു തെയ്യം എന്ന് പറഞ്ഞൊരു സംഭവം, ഒരു നമ്മൾ അത്രയും നമ്മൾ വിശ്വസിക്കുന്ന ഒരു സംഭവം ഇവിടെ UAE എത്തുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമാവാന്ന് പറഞ്ഞാൽ അത് കൂടുതൽ വേറെ ബ്ലെസ്സിങ് വേറെ ഒന്നും ഇല്ല നമുക്ക്.
തീർച്ചയായിട്ടും.
അത് നമുക്കുള്ളതുകൊണ്ടാണ് നമുക്ക് ഇതിൻ്റെ ഒരു ഭാഗമാവാൻ പറ്റിയത്. അതിൽ വളരെ സന്തോഷമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഇപ്രാവശ്യത്തെ കളിയാട്ടം എല്ലാവരും ഭയങ്കര വെയിറ്റിംഗ് ആണ്. എല്ലാവരും എന്താ നമ്മൾ നാട്ടിൽ തെയ്യം എന്ന് പറയുമ്പോൾ മുന്നേ ഇന്ന ഡേറ്റാണ് നമുക്ക് അറിയാൻ പറ്റും. നമുക്കിപ്പോൾ മലയാള മാസമൊക്കെ ഇന്ന ഡേറ്റിനാണ് നമ്മുടെ നാട്ടിലെ വീട്ടിലെ തെയ്യം ഇതാണെന്ന്. അപ്പോൾ എല്ലാവരും ഒത്തുചേരും, കുടുംബക്കാരും മൊത്തം. അപ്പം ഇപ്പോഴേ നമ്മൾ ഇവിടെയുള്ളവരടുത്ത് പറയാൻ തുടങ്ങി നവംബർ 8, 9 തെയ്യാണ് വരണം. അപ്പോൾ എല്ലാവരും അതിന് വെയിറ്റിംഗ് ആണ്. എന്താ വെച്ചാൽ എല്ലാം കൊണ്ടും മെന്റലി നമ്മൾ എന്താ പറയുക, ആ ഒരു ഡേറ്റ് മാറ്റി വെക്കണം എന്നുള്ള ഫ്രണ്ട്സിൻ്റെ അടുത്തായാലും ഇവിടെയുള്ള റിലേറ്റീവ്സിൻ്റെ അടുത്തായാലും നമ്മളത് ആ ഒരു ഡേറ്റ് നമുക്കത് തെയ്യാണ്. നാട്ടിൽ പറയുന്ന പോലെ തന്നെ തെയ്യത്തിന് വരൂ, നമ്മൾ കണ്ണൂർ പറയും തെയ്യത്തിന് വരൂലേ, തെയ്യത്തിന് കാണാം, അങ്ങനെ പറയാം. അതുപോലെ ഇപ്പൊ ഇവിടെ തെയ്യത്തിന് കാണാം, കളിയാട്ടത്തിന് കാണാം, ആ ഒരു ഇതിലായി ഇപ്പൊ.
ആ ഒരു ഇതിലായി, ആ ഒരു സ്പിരിറ്റിൽ നിൽക്കുകയാണ്.
അപ്പൊ അത് അതിപ്പോ ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. ആ നാട്ടിലെ അതേ ആ ഒരു സ്പിരിറ്റില് നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യും.
എന്നാൽ അത് പറയുമ്പോഴും ആ ഒരു ഊർജ്ജസ്വലത കാണുന്നുണ്ട്, ആ ഒരു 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 തിളക്കം.
അതങ്ങനെയാണ് തെയ്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ കണ്ണൂരുകാരുടെ ആ ഒരു നാട്ടിലെ ഒരു വികാരാണ്.
അതെ അതെ അതെ.
അപ്പൊ അത് തെയ്യെന്ന് മാത്രല്ല, നമുക്ക് അവിടെയുള്ള ആ ചുറ്റുപാടും, തലേ ദിവസത്തെ പരിപാടികള്, പിന്നെ അവിടെ കുറെ ചന്ത, അതില് ബലൂണ്, അങ്ങനെ കുറെ ഗെയിം, എന്തെല്ലാം ഒരു നാട് എന്ന് പറഞ്ഞ തെയ്യം പറഞ്ഞ ഒരു ആ നാടിന്റെ വികാരാണ്.
നമുക്കൊരു വികാരമാണത്. അതെ.
അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല അതിന്റെ സന്തോഷം.
അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാവരും അതിലോട്ട് വിളിക്കുകയാണ്, വരണം, അതിന്റെ
ഇത് വരണം, എല്ലാരും വരണം, ഭാഗമാവണം. അത് എക്സ്പീരിയൻസ് ചെയ്താലേ മനസ്സിലാവുള്ളൂ അത് എത്രമാത്രം ഇതാണെന്ന്. അപ്പൊ ഇപ്പൊ നമുക്ക് ഈ കണ്ണൂർ കാസർഗോഡ് ജില്ലയിലവർക്ക് അറിയുള്ളൂ ഇത് എങ്ങനെയാണെന്നുള്ളത്.
ഈ പ്രവാസത്തിൽ ഇത് ചെയ്യുമ്പോൾ കണ്ണൂർ കാസർഗോഡല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗത്തുള്ള
കഴിഞ്ഞ വർഷം ഞങ്ങൾ നടത്തിയപ്പോ മറ്റുള്ള ജില്ലയിൽ നിന്ന് വന്നപ്പോ അവർക്കൊരു അവരുടെ വിചാരം തെയ്യെന്ന് പറഞ്ഞാൽ മുത്തപ്പൻ, ഒരു മുത്തപ്പനെ എല്ലാവർക്കും അറിയാം, പറശ്ശിനിക്കട മുത്തപ്പൻ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും. അപ്പൊ അവരുടെയൊക്കെ വിചാരം തെയ്യെന്ന് പറഞ്ഞാൽ പറശ്ശിനിക്കട മുത്തപ്പനാണെന്നുള്ളതാണ്. പക്ഷെ അവിടെ വന്നപ്പോഴാണ് അവരെന്തായി തെയ്യെന്നുള്ള, അതായിരുന്നു അവിടെ അത്രയും തിരക്കുണ്ടായിരുന്നത്. അപ്പൊ അവിടെ വന്നപ്പോ എല്ലാരും അവിടുന്നാണ് മനസ്സിലാക്കിയത് മുത്തപ്പനല്ല തെയ്യം വേറെ മുത്തപ്പൻ വേറെ എന്നുള്ളത് അവിടുന്നായിരുന്നു മനസ്സിലാക്കിയത്. അപ്പോൾ അത് നമുക്ക് ശരിക്കും ഒരു ഭയങ്കര ഇത്. അപ്പൊ അവർക്ക് ഭയങ്കര ഒരു ശരിക്കും പറഞ്ഞാൽ മറ്റുള്ള ഇപ്പം ഞാൻ പരിചയം 2-3 പേര് തൃശ്ശൂരിൽ നിന്നും അവരൊക്കെ ആയിരുന്നു. അവർക്കൊക്കെ ഭയങ്കര ഒരു എന്തോ ഒരു ഇതുപോലെ അവർ പറയണേ നമുക്ക് ഇതുവരെ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല ഇങ്ങനെയൊരു ഇതെന്നാ പറഞ്ഞേ. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോ ഭയങ്കര സന്തോഷം, നമ്മളെ കണ്ണൂരിലെ തെയ്യം ഇത്രയും എല്ലാവർക്കും
ലോകത്ത് മൊത്തം എത്തിക്കുകയാണെന്നുള്ള സന്തോഷം അല്ലേ?
സന്തോഷം.
ഈ പറയുന്നതിൽ തന്നെ ഉണ്ട് ആ ഒരു ഡൈനാമിക് ആയിട്ടുള്ള ഒരു പ്രകാശം. ഇതില് ഇപ്പൊ ഇവിടെ ഉള്ളതിൽ ഒരു മുതിർന്ന ചേച്ചിയാണ് അല്ലേ? അപ്പം ചേച്ചിക്ക് ഇതിൽ ഈ നടക്കാൻ പോകുന്ന നമ്മുടെ കളിയാട്ട മഹോത്സവം 2-നെ കുറിച്ച് ചേച്ചിയുടെ ചെറിയ വാക്കുകൾ.
പിന്നെ ഇവിടെ ഒരു അനുഭവമാണ് UAE Theyyam നടക്കുക എന്നുള്ളത്. നമുക്കെല്ലാം വലിയ, കഴിഞ്ഞ വർഷം നടക്കുന്ന മാക്കു മക്കൾ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. മാക്കു മക്കളും തെയ്യം ഇങ്ങനെ പറയുന്ന കേട്ടതല്ലാതെ കണ്ടിട്ടില്ലായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം കണ്ടത്. അതൊരു വലിയ അനുഭവമായിരുന്നു. നിങ്ങൾ ആദ്യമൊന്നും നമുക്കൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഒരു എൻ്റെ ഹസ്ബൻഡിനെ ഫോൺ വിളിച്ചു, അങ്ങനെ നമ്മൾ ഇതിലോട്ട് ഇങ്ങനെ വന്നത് ഫസ്റ്റ്. പക്ഷേ ഇപ്രാവശ്യത്തെ തെയ്യത്തിന് നമ്മളെല്ലാവരും നേരത്തെ ഇതിനായിട്ട് ഉത്സാഹിച്ചായിരുന്നു, എല്ലാം പ്രയത്നം ആരംഭിച്ചു. എല്ലാം മംഗളകരമാണെന്ന് വിശ്വസിക്കുന്നു.
കളിയാട്ട മഹോത്സവം സീസൺ 2 നടക്കാൻ പോകുന്നത് അജ്മാനിലാണ്. അജ്മാൻ ഇന്ത്യൻ അസോസിയേഷനിലാണ്, അത് ജർഫിലാണ്. അപ്പം അതിലേക്ക് അതിൻ്റെ സംഘാടകരായ എല്ലാവരും ചേർന്നാണ് ഇവിടെയുള്ള എല്ലാവരെയും ആ ഒരു ഇത് കാണാൻ വേണ്ടി നവംബർ 8, 9 ക്ഷണിച്ചിരിക്കുന്നത്. ശരിയല്ലേ? തീർച്ചയായിട്ടും. അപ്പം മറക്കണ്ട, ഈ ദിവസം നിങ്ങൾ ഇപ്പോഴേ സേവ് ചെയ്യുക. ഇത് നമുക്ക് അവിടെ വെച്ച് എല്ലാവരെയും ഒരുമിച്ച് കാണാം. Thank you.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത് വിൻസ്മേര ജുവൽസ്.
ഹലോ ചേട്ടാ. അതെ അതെ അതെ, നമ്മൾ നേരെ സ്ട്രേറ്റ് ആയിട്ട് തന്നെ ഒരു ഫാഷൻ ഫോട്ടോഗ്രാഫി സ്റ്റൈലിലായിരിക്കും ഇത് ഷൂട്ട് ചെയ്യുക മൊത്തത്തിൽ. അത് കഴിഞ്ഞ് നമ്മൾ പുൾ ബാക്ക്. ചേട്ടാ, ഇതാണ് Shivani. She is actually doing the lead role. ചേട്ടാ ഒരു minute. Can I just try? The other one is much better actually.
That one?
Where's the necklace? What? The necklace.
It was right there.
Jewelry is missing. What?
Jewelry കാണാനില്ല കേട്ടോ. ഷോട്ടിലുള്ള ജ്വല്ലറി കാണാനില്ല sir.
The main jewelry is missing. We've informed the police. So please don't step out of the studio. Kindly cooperate.
ലാലേട്ടനെ അറിയിക്കണ്ടേ?
തീർച്ചയായും സർ.
സുന്ദരൻ ലോക സുന്ദരൻ ത്രിലോക സുന്ദരൻ ലോക സുന്ദരൻ വരാഞ്ഞാലേ ചൊൽക കിന്നേ പ്രയോജനം.
ചേട്ടാ.
ആരും കൊതിച്ചു പോകും. വിൻസ്മേര.